Vallangi ദേശം പകൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരാളുണ്ട് കേട്ടോ അവിടെ. ടെസ്റ്റ് ബൾബെല്ലാം കത്തണ കണ്ട. വല്ലതും അറിയണ്ട. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വല്ലങ്ങിൻ്റെ പന്തലിൻ്റെ താഴത്താണ് കേട്ടോളൂ. ഞങ്ങളുടെ nenmara vallangi വേലയ്ക്ക് എല്ലാവരും വരണം കേട്ടോളൂ. ഇത് പറയാൻ പറഞ്ഞായിരുന്നു അറിയോ, പാലക്കാടൻ ഭാഷ പറയാൻ വന്ന കുറച്ച് കമൻറ്റാണ്. അപ്പോൾ അത് നമ്മുടെ പാലക്കാട് ഭാഷ എപ്പോഴും തന്നെ അതൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ലാഗാണ് വന്നത് കേട്ടോ. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് യഥാർത്ഥമായ പാലക്കാട് ഭാഷ ഇപ്പോഴത്തുള്ളത്. പിന്നെ ഞാനിപ്പോൾ വെടിക്കെട്ടിൻ്റെ കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നത്. അപ്പോൾ വെടിക്കെട്ടെടുക്കുന്ന രീതിയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതിന് മുമ്പ് എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇടുന്നത് നമ്മുടെ പാലക്കാടിൻ്റെ പുറത്തുള്ള ആൾക്കാർ അവർക്ക് വരാനും പിന്നെ അതുപോലെ തന്നെ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇത് കാണിച്ചു കൊടുക്കാനാണ്. മനസ്സിലായി? നമ്മൾ ഈ 10 ദിവസമായിട്ട് പണിക്ക് പോകാതെ നിങ്ങൾക്ക് വേണ്ടി മറ്റേ വീഡിയോ ഒക്കെ ഇട്ട് തരുന്നില്ലേ? അത്ര റിസ്ക് എടുത്ത് രാത്രി 11 മണിക്കും 12 മണിക്കാണ് നമ്മളെ വീട്ടിൽ പോണത്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ട് ഒരു വീഡിയോ ഇടുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ അത് ഞാനൊക്കെ ഡിലീറ്റ് ചെയ്തു. നമ്മുടെ YT studio പോയിട്ടൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ നെഗറ്റീവ് കമൻറ്റ് ഇടാം, ഇല്ല പറയാനില്ല. പക്ഷേ എന്താ പറയുക, മ്ലേച്ഛമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവന് വേറെ പണിയൊന്നുമില്ല, മറ്റേ കുറച്ച് വേണ്ട രീതിയിലൊക്കെ ഞാനൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ നിങ്ങളൊന്നും മനസ്സിലാക്കുക, ഇത് ഞാൻ നമ്മുടെ nenmara vallangi വേലയ്ക്ക് വരാൻ പറ്റാത്ത ആൾക്കാർ പാലക്കാട് ജില്ലയിൻ്റെ പുറത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ കാണും. അപ്പോൾ അതൊരു സന്തോഷം. പിന്നെ nenmara vallangi വേലനെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ എത്തിച്ചപ്പെടുക. ജനങ്ങളെല്ലാവരും അറിയണം ഇത്ര നല്ല വെടിക്കെട്ട് ആനകൾ, അതുപോലെ തന്നെ വലിയ കൂറ്റൻ ആനപ്പന്തലുകൾ, ഇതിനെക്കുറിച്ചെല്ലാം എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് ഒരു നെഗറ്റീവ് കമൻറ്റ് ഒരു വൃത്തികെട്ട രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുക, അങ്ങനത്തൊക്കെയാണ് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾക്കും ഇതുപോലെ പണിയുന്നവരൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾ കാണട്ടെ വേണ്ട നമ്മൾ റിസ്ക് എടുത്തിട്ട് ഓരോരോ മറ്റേ രാത്രിയും പകലും ഓടി നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇടുന്നത്. അല്ലാണ്ട് എനിക്കിത് നിങ്ങൾക്ക് കാണിച്ചു എനിക്ക് അവാർഡ് കിട്ടുമൊന്നുമില്ല. പക്ഷേ എന്താണ്, നമുക്കതുപോലൊക്കെ സബ്സ്ക്രൈബ് കൂടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, ഈ പറയുന്ന നെഗറ്റീവ് കമൻറ്റൊക്കെ ഒഴിവാക്കുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എത്രയും റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. ഓക്കെ, അപ്പം ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ 2-ാം തീയതി രാത്രി 8 മണിക്കാണ് വെടിക്കെട്ട് സാമ്പിള്. പിന്നെ 3-ാം തീയതി 4-ാം തീയതി പുലർച്ചെ. ഇതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് 8Kയിലാണ്, മറ്റേ ക്ഷമിക്കണം 4Kയിലാണ് ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാ വെടിക്കെട്ടും സാമ്പിളാണെങ്കിലും മറ്റേ പകൽ വെടിക്കെട്ടും രാത്രി വെടിക്കെട്ടും എല്ലാം നമ്മൾ 4Kയിലാണ് ഷൂട്ട് ചെയ്യണത്. നല്ല റെസൊല്യൂഷനോട് നിങ്ങൾക്ക് കാണാം, അടിച്ച് പൊളിക്കാം. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു 5 മിനിറ്റ് ഡിലേ വന്നാൽ, വീഡിയോ ഇടാൻ ഡിലേ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് എന്താണെന്നറിയോ, ഇവിടെ ചിലപ്പോൾ നെറ്റ്വർക്ക് തകരാറാവും. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക, നമുക്ക് അടിച്ച് പൊളിക്കാം. ഇന്ന് വൈകുന്നേരം രണ്ടാൾക്കാരുടെ പന്തലുണ്ട്. nenmara ദേശം vallangi ദേശം ഇന്ന് മറ്റേ 11 മണി വരെ മറ്റേ കത്തിക്കും. ഇന്നലെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇന്ന് കത്തിക്കും. അപ്പോൾ നാളെ പിന്നെ ഫുൾ ടൈം ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരം വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, ഞാൻ പറഞ്ഞത് മനസ്സിൽ വയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. കമൻറ്റ് നല്ല നല്ല കമൻറ്റ് വരട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് മാത്രം ഒന്ന് ആലോചിക്കുക. പുറത്തുള്ള ആൾക്കാർ, കാണാൻ പറ്റാത്ത ആൾക്കാർക്ക്, ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് വരാൻ പറ്റാത്ത ആൾക്കാർ, അപ്പോൾ എല്ലാവരും ഉണ്ടോ? അപ്പോൾ അവർ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് പ്രതീക്ഷിക്കണം. അപ്പോൾ വൈകുന്നേരം കാണാം.